ഞാൻ നാൽപ്പത്തൊമ്പത് നാൽപ്പത്തെട്ട് കൽക്കട്ട തീസിസിൻ്റെ കാലം മുതൽ പ്രവർത്തിച്ചോണ്ട് കൽക്കട്ട തീസിസിൽ ഞാൻ പങ്കെടുത്തില്ല. അത് കഴിഞ്ഞ് ഒരു മെമ്പർഷിപ്പ് എടുത്ത് പോരുകയാണ്. അത് ആ മെമ്പർഷിപ്പ് എപ്പോഴും ഉണ്ട്. അന്ന് ഈ പ്രദേശത്ത് ആർക്കും മെമ്പർഷിപ്പ് ഇല്ല, എടുക്കൂല, പേടിയാണ്, തല്ലുവേ പോലീസ്. എനിക്കാ തല്ലെന്ന് പോലീസിൻ്റെ അടിയെ ഇടിയൊക്കെ ഞാൻ കൊണ്ടുണ്ട്, രാത്രി അടിയെ കൊണ്ടുണ്ട്. പക്ഷേ ഇതിന് വേണ്ടിയിട്ടല്ല, അത് സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. ട്രാൻസ്പോർട്ട് സമരത്തിൽ ഒക്കെ പങ്കെടുത്ത് നല്ല തല്ലുകൊണ്ട ആളാണ് ഞാൻ പോലീസിൻ്റെ. അത് രാത്രി അടികൾക്കും മുതുകൊക്കെ മീൻ വര വറുക്കാൻ മരഞ്ഞ് വയ്ക്കേണ്ടതായിരുന്നു രാത്രിൻ്റെ പാട് അടി. ഞാൻ ഓടിയില്ല, ഓടാൻ പറഞ്ഞ്. ഓടാൻ പറഞ്ഞതല്ലാതിരിക്കാനാണ് അവർ. പക്ഷേ നമ്മൾ ഓടണ ഒരു ആക്ഷേപമല്ലേ, ഒരു കമ്മ്യൂണിസ്റ്റുകാരൻ പോലീസ് വന്നപ്പോൾ ഓടിയെന്നുള്ള ഒരു ആക്ഷേപം വരുമല്ലോ. ആ ആക്ഷേപമില്ലാതിരിക്കാൻ എന്നെ തല്ലുകൊണ്ട് ഒരുപാട് അടി കൊണ്ട് ഞാൻ ഇത് ഷിപ്പ്യാർഡിൻ്റെ അടക്കം വെച്ച് ഇന്ദിരാഗാന്ധി വന്നപ്പോൾ കരിങ്കൊടി കാണിച്ച് അതിൽ പങ്കെടുത്ത് അങ്ങനെയാണ് പോലീസും വന്നു. അത് ഒരു മര്യാദയില്ലാത്ത പോലീസുകാരാണ്. നമ്മളെ നാടൻ പോലീസല്ല, റിസർവില്ലേ.
പല സമരങ്ങളൊക്കെ
ഒരുപാട് അടിക്കാൻ ഞാൻ ഓടിയില്ല. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന Ambalam Xavier, Sasi, V P Sasi, V P ശശിയൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഓടി. ശശി പോയി കാനയിൽ വീണ്. കാനന്ന് എഴുന്നേറ്റ് വന്നത് കണ്ട പേടിയാവും, കാട്ടാളം തന്നെ കാണാൻ അഴുക്കല്ലേ മുഴുവൻ. അത് അങ്ങനെയൊക്കെ വല്ലതുണ്ട് ചോദിച്ചാൽ എളുപ്പം പറഞ്ഞു തരാം എന്തെങ്കിലുമൊക്കെ. എല്ലാ സമരത്തിലും പങ്കെടുത്തു. പാർട്ടിയിൽ വന്നതിന് ശേഷം പാർട്ടി പറഞ്ഞിട്ടുള്ള മുഴുവൻ സമരങ്ങളിലും പങ്കെടുത്തിട്ടുണ്ട്. തല്ലൊന്നും അധികം കൊണ്ടിട്ടില്ല. തല്ല് ഒന്നാമത് ഈ മട്ടാഞ്ചേരി, പള്ളുരുത്തി, എറണാകുളം പോലീസ് സ്റ്റേഷനിലുള്ളവരൊക്കെ എല്ലാം പരിചയം, നല്ല പരിചയം. അത് കാരണം ഒരു ചെറിയ കണ്ണുമാട്ടമൊക്കെ എൻ്റെ നേരെ ഉണ്ടാവും. എന്നാലും തല്ലുകൊണ്ടു, നല്ലോണം തല്ലുകൊണ്ടു പോലീസിൻ്റെ. ലാത്തിയടിയൊക്കെ ലാത്തി ഒടിഞ്ഞു പോയി. ലാത്തി ഒടിഞ്ഞ് തെറിച്ച് പോയി. അമ്പലം സേവിയറുണ്ടല്ലോ ചെല്ലാനം, അയാളുടെ കയ്യിൽ ചെന്നിട്ട് പൊട്ടി ചോര വന്നു. എന്നെ അടിച്ച ലാത്തി ഒടിഞ്ഞിട്ടേ ഇവിടെ മഹാരാജ ആശുപത്രിൻ്റെ പടിഞ്ഞാറ് റോട്ടിൽ വെച്ചാണ്. സമരമൊക്കെ പറഞ്ഞ് സമരം മുഴുവൻ പങ്കെടുക്കുന്ന ആളാണ് ഞാൻ. എല്ലാ ദിവസവും മട്ടാഞ്ചേരി പോണ ആളാണ്. അന്ന് പോയില്ല. വെടിവെക്കൊന്നും അറിഞ്ഞിട്ടല്ല, വെടിവെപ്പ് പ്രാത പെട്ടെന്നുണ്ടായതാണ്. രാഘവൻ വക്കീലും കെ എസ് സുലൈമാനും ഒക്കെ കൂടി, സുലൈമാനൊക്കെ കൂടി ഒരു പ്രകടനം നടത്തിയ പോലീസിനെ നേരെ കയ്യേറ്റം ഉണ്ടായി. ബോധപൂർവമാണെന്നാണ് പിന്നീട് അറിഞ്ഞത്, നമ്മുടെ പാർട്ടിക്കെതിരായിട്ട് എന്താ കുഴപ്പമുണ്ടായത്. പക്ഷെ നമ്മുടെ പാർട്ടിക്കാരങ്ങനെ ആരും നമ്മുടെ സമരവുമല്ലായിരുന്നു. രാഘവൻ വക്കീലും കൊച്ചുണ്ണി കൊച്ചുണ്ണി സി എച്ച് കൊച്ചുണ്ണി മാഷും പിന്നെ ഒരു നേതാവും കൂടിയാണ്.
ഗംഗാധരൻ ഗംഗാധരൻ
അവരുടെ നിർബന്ധം നമുക്കിട്ട് തല്ലുന്നു പോലീസ് തല്ല് ഞാൻ കൊണ്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് കോർപ്പറേഷൻ മെമ്പറായിട്ട് തൊണ്ണൂറ്റി നാല് വരെ ഉണ്ടായി. ആദ്യത്തെ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ ഞാൻ നിന്ന് തോറ്റ്. പീതാംബരം മാഷ് അന്നെ എതിരാളി. എട്ട് വോട്ടിന് ഞാൻ തോറ്റു. മാഷ് പീതാംബരം മാഷ്. ഇത് തന്നെ ഡിവിഷൻ. അന്നത്തെ മാഷിൻ്റെ വീട് അവിടെയാണ്, എൻ്റെ വീട് ഇവിടെയാണ്. എന്നാലും എട്ട് വോട്ട് കൂടുതലാണ് മാഷിന്. പിന്നെ എല്ലാ തെരഞ്ഞെടുപ്പും നിന്ന് ജയിക്കുകയാണ്. കോർപ്പറേഷന് സ്വയം പോരുന്നത് വരെ മെമ്പറായിരുന്നു. വേറെ നിന്നവരൊക്കെ തോറ്റിട്ടുണ്ട് എനിക്കെതിരായിട്ട്. കടയവ അവിടെ ഇത് കടയ ഭാഗത്ത് ഇപ്പം സ്റ്റേജിൽ അവിടെ അപ്പോൾ അവിടെ സ്ഥിരമായി ഞാൻ അവിടെ എത്തിക്കുന്നു കടയിൽ. ഇവിടെ മാഷുള്ളത് കൊണ്ടാണ്, പീതാംബരം മാഷ് ഒരേ മുന്നണിക്കാരാണല്ല, അതുകൊണ്ട് എന്നെ അങ്ങോട്ട് മാറ്റിയത്. മാഷുമായിട്ട് ഒരു പ്രാവശ്യമേ മത്സരിച്ചിട്ടുള്ളൂ, പിന്നെ ഒറ്റ മുൻ മുന്നണിയായിട്ട് നിന്ന്. പക്ഷെ താച്ച സാഹ എന്നെ അല്പം മുമ്പാണ്, എന്നാലും ഞങ്ങൾ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ട്. താച്ച സാഹിബിനെ പോലീസ് അന്വേഷിച്ച് നടന്നപ്പോൾ കമ്പ പോലക്കകത്ത് കയറിയിരുന്നു രാത്രി. നടക്കെ കമ്പോലയുണ്ട്, കമ്പോല അറിയില്ലേ? അത് അതിൽ വന്ന് അന്വേഷിച്ചു. പക്ഷെ വലയിലൊക്കെ വന്ന് നോക്കി, ഉള്ളിലേക്ക് കയറി നോക്കി കണ്ടു. പോലീസിൻ്റെ ഇത്, ഞാൻ പോലീസിൻ്റെ തലൊക്കെ ഇഷ്ടംപോലെ കൊണ്ടുവരുന്ന ആളാണ്. മുതുകത്ത് മീൻ മറ മീൻ മറുക്കാൻ മരഞ്ഞു വെക്കണേ തോക്കൻ്റെ പാട് എൻ്റെ മുതുകത്ത് അടിച്ചിട്ട്, പോലീസ് അടിച്ചിട്ട്. അല്ലാതെ തന്നെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ പിക്കറ്റ് ചെയ്ത അടി, ടിക്കറ്റ് വർദ്ധനവിനെതിരായി റെയിൽവേ പിക്കറ്റ് ചെയ്ത് റെയിൽവേ സ്റ്റേഷനിൽ അതിൻ്റെ അടി അടി ഒരുപാട് കൊണ്ടുണ്ട് പോലീസ്. മഹാരാജാസ് കോളേജിൻ്റെ വാതി അത് ഞാനും ശശി ഉണ്ടായി, വി പി ശശി, അമ്പലം സേവ്യറുണ്ടായി. ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ്. അവരോടി പോയി കാണാൻ വീണു. ഞാനോടിയൊന്നുമില്ല, ഞാൻ അവിടെ നിന്ന് തല്ലുകൊണ്ട്. അപ്പം അവരെന്നോട് പറഞ്ഞു, പോലീസ് പറഞ്ഞു ഓടറോ ഓടറോ, ഓടണതല്ലാതിരിക്കാനാണ്. അത് ഞാൻ ഓടും, അതായത് സെയിമല്ലേ നമുക്ക് ഓടുന്നത് പാർട്ടി പ്രവർത്തനം. എന്നിട്ട് അവസാനം ഡി വൈ എസ് പി വന്ന്, അപ്പോൾ ഞാനുമായിട്ട് പരിചയമാണ്, എന്നെ വഴക്ക് പറഞ്ഞ്, സാധാരണ എന്താ ഓടാതെ നിന്നത്? ഓടാൻ പറയണത് തല്ല് തല്ലാതിരിക്കാനാണ്, സാധാരണ ഓടാതെ നിന്നിട്ടാണ് തല്ലുകൊണ്ടതെന്നൊക്കെ പറഞ്ഞ് കുറേ വഴക്ക്. ആ ഡി വൈ എസ് പി, അയാളുടെ പേര് ഞാൻ പറഞ്ഞു, തല്ലുകൊണ്ട് തല്ലൊക്കെ ഇഷ്ടം പോലെ കൊണ്ടുള്ള ആളാണ് പാർട്ടി പ്രവർത്തനത്തിൻ്റെ ഫലമായി. അന്ന് തല്ലുകൊള്ളുവേ. നാൽപ്പത്തെട്ട് പത്തൊമ്പതിലാണ് ഞാൻ മെമ്പർഷിപ്പ് എടുക്കുക, പാർട്ടി പ്രവർത്തകനായി വന്നു. അപ്പോൾ പത്താം ക്ലാസ് പാസ്സായി. അപ്പോഴാണ് പാർട്ടി പ്രവർത്തനം തുടങ്ങണത്, ഏത് പാർട്ടിയുടെ മെമ്പർഷിപ്പ് എടുക്കുന്നത്.
അന്നത്തെ മെമ്പർമാരൊക്കെ ഓർമ്മ വരില്ല. പഴയ
കുഴപ്പമില്ല.
താച്ച സഖാവ് പ്രധാന ആളാണ്. E K Narayanan, E K Narayanan പ്രധാന പ്രവർത്തകനായിരുന്നു. താച്ച സഖാവിന് ഇടക്കാലം കൊണ്ട് ഇത്തിരി അസുഖം വന്നേ, പറഞ്ഞാൽ തിരിയാതായി. ആ ഒരു കുഴപ്പം വന്നു താച്ച സഖാവിന്. ആൾ നല്ല സംസാരിയായിരുന്നു. വർക്ക്ഷോപ്പിൽ ജോലിക്കാരനായിരുന്നു, ഹാർബർ വർക്ക്ഷോപ്പിലാണ്. നല്ല ശമ്പളം കിട്ടണം, അത് രാജിവെച്ചാണ് പോകുന്നത്. പാർട്ടി പ്രവർത്തകൻ, പാർട്ടി തീരുമാനപ്രകാരം നന്നായിട്ട് പ്രവർത്തിക്കുന്ന കൂട്ടാണ്. പിന്നെ താച്ച സഖാവ്, സാന്റോ ഗോപാലൻ, സാന്റോ ഗോപാലനൊക്കെ ആയിട്ട് ഞാൻ പ്രവർത്തിച്ചുള്ളതാണ് ഇവിടെ.